Welcome to currykoottu. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി mathicurryയുടെ, നാടൻ mathicurryയുടെ recipe ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ അര കിലോ mathi ഞാനിവിടെ നല്ലപോലെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. നമ്മളിതാ മൺചട്ടിക്കകത്താട്ടോ meencurry വെക്കുന്നത്. അതുപോലെ തന്നെ മൺചട്ടി, വെളിച്ചെണ്ണ, ഇത് രണ്ടും meencurry വെക്കുമ്പം നിർബന്ധമാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ അരിഞ്ഞെടുക്കുന്നതിനേക്കാളും ഒക്കെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് ചതച്ചിടുമ്പം. അപ്പോൾ അതൊന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി, ഞാനിവിടെ ഒരു എട്ട് വെളുത്തുള്ളിയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ചതച്ചതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള സാധാ നമ്മുടെ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ മസാലയായിട്ട്. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്കൊന്ന് സെറ്റ് ചെയ്തേക്കണേ. കാരണം മൺചട്ടി ആയതുകൊണ്ട് മൺചട്ടിക്ക് നല്ല ചൂട് കാണും. അപ്പം എല്ലാ ഒത്തിരി ചൂട് കയറി കഴിഞ്ഞാൽ ഈ മസാല പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് മസാലയുടെ ആ പച്ചമണം മാറി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതേ ഇപ്പം ആ മസാലയെല്ലാം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്യും. പുളി നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം നമ്മളൊന്ന് പറ്റിച്ചെടുക്കും. പുളിവെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിലാണ് ഇനി നമുക്ക് നമ്മുടെ മീനൊക്കെ വെന്ത് വരേണ്ടത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി മസാലയും വെള്ളവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം.
വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെള്ളം തിളയ്ക്കാനായിട്ട് നമ്മൾ വെക്കാൻ പോവാണ്. ഞാനിതിലേക്ക് ഉപ്പൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് കഴി ഒഴിച്ച് കഴിഞ്ഞ സമയത്ത് നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാവേ. അത് കഴിഞ്ഞ് വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും സിമ്മിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ മീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. മീനൊക്കെ ഇട്ടതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ തവിയൊന്നും വെച്ച് ഇളക്കി കൊടുക്കരുത് കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതാ ഇപ്പോൾ തിളയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഇപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദാ ഇതുപോലെ ഇങ്ങനെ ചട്ടിയൊന്നെടുത്ത് കറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തവിയിട്ട് ഇളക്കരുതെന്ന്. അതിന് പകരം നമുക്ക് ഇതുപോലൊന്ന് ഇടയ്ക്കിടയ്ക്ക് കറക്കി കൊടുക്കാം. അങ്ങനെ ചെയ്ത് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ വെള്ളമൊക്കെ പറ്റി നമ്മുടെ meencurry ദേ ഏകദേശം നല്ലതുപോലെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കെപ്പോഴും മത്തിയൊക്കെ നമ്മൾ മേടിക്കുന്നതല്ലേ. അപ്പം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.